ഇരട്ട വോട്ടിൽ പരാതി നൽകി ബിജെപി ജില്ലാ നേതൃത്വം. കഴിഞ്ഞ ദിവസം ഇരട്ട വോട്ടെന്ന് കണ്ടെത്തിയ ആളുകൾ തമിഴ്നാട്ടിൽ വോട്ട് ചെയ്തതായും ഇവർ നാളെ വീണ്ടും ഉടുമ്പൻചോലയിൽ വോട്ട് ചെയ്യുമെന്നും ബിജെപി ആരോപിച്ചിരുന്നു. സംഭവത്തിൽ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയതായും നാളെ ഇരട്ട വോട്ട് ചെയ്യുവാൻ എത്തിയാൽ തടയുമെന്നും ബിജെപി ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
idukki പാർലമെന്റ് മണ്ഡലത്തിൽ ഉടുമ്പൻചോലയിൽ നിരവധി, അതായത് വോട്ട് ഡബിളിങ് തമിഴ്നാട്ടിലും കേരളത്തിലുമായിട്ട് വോട്ടുള്ള നിരവധി ഉണ്ട്. നേരത്തെ ബിജെപി അതിന് പരാതി നൽകുകയും കുറേ അന്വേഷിച്ച് കുറേ റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ തമിഴ്നാട്ടിൽ പോയി വോട്ട് ചെയ്തിരിക്കുന്നത്. അവർ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത് ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്നാണ്. പക്ഷേ ഇവർ തമിഴ്നാട്ടിൽ പോയി ചെയ്തിട്ടുണ്ട്. അവർ വീണ്ടും നാളെ ഇവിടെ വോട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെയുമുണ്ട്, മൂന്നാറുമുണ്ട്, അതുപോലെ തന്നെ പീരുമേടുമുണ്ട്. ഇവിടെ ആരെങ്കിലും ഇത്തരത്തിൽ അവിടെ വോട്ട് ചെയ്ത് ഇവിടെ വന്ന് വോട്ട് ചെയ്യുന്ന ഇരട്ടിപ്പ് കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് നിയമപരമായി പരാതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ബിജെപിയുടെ പ്രവർത്തകർ അവരെ തടയുന്ന തരത്തിലുള്ള സംവിധാനം ഉണ്ടാവും.